നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
Malappuram child help line Tirur railway സ്റ്റേഷനിൽ സിഗ്നേച്ചർ ക്യാമ്പയിന്റെ ഭാഗമായി ട്രെയിൻ യാത്രക്കാർക്ക് ബോധവൽക്കരണം നൽകി. ബാലസൗഹൃദ പൊതുയിടങ്ങൾ പൊതുജനങ്ങളുടെ കൂടെ ഉത്തരവാദിത്തമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. ആർപിഎഫിന്റെ സഹകരണത്തോടു കൂടിയാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
ബാലവേല, ബാലഭിക്ഷാടനം, തെരുവ് ബാല്യം, കുട്ടികൾക്കെതിരെയുള്ള ശാരീരിക, മാനസിക, ലൈംഗിക അതിക്രമങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഏത് പൊതുജനങ്ങൾക്കും കുട്ടികൾക്കും അവരുടെ അവകാശ സംരക്ഷണത്തിനായി വിളിക്കാൻ വേണ്ടിയുള്ള Child Help Line toll free number 1098-ന്റെ പ്രചരണത്തിന്റെ ഭാഗമായി റെയിൽവേ പരിസര പ്രദേശങ്ങളിൽ സ്റ്റിക്കർ പതിപ്പിച്ചു. തിരൂരിൽ നിന്നും ട്രെയിനിൽ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിലെ പ്രവർത്തകരും എൻഎസ്എസ് വിദ്യാർത്ഥികളും ചേർന്ന് യാത്രക്കാർക്കും കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷൻ പരിസരത്തും തിരികെ ട്രെയിനിലും ബോധവൽക്കരണം നൽകി. പരിപാടിക്ക് Child Help Line project coordinator C Farisa സ്വാഗതം അറിയിച്ചു. ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസർ ഷാജിദ അറ്റാശ്ശേരി അധ്യക്ഷത വഹിച്ചു. പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം മലപ്പുറം Child Welfare Committee member Advocate Rajesh Puthukkad നിർവഹിച്ചു. തിരൂർ Railway Protection Force Sub Inspector Sunilkumar പരിപാടിക്ക് ആശംസകൾ നേർന്നു. ചൈൽഡ് ഹെൽപ്പ് ലൈൻ കൗൺസിലർ മുഹ്രിൻ നന്ദി അറിയിച്ചു. ഖിദ്മത്ത് Arts and Science College Thirunavaya NSS unit വിദ്യാർത്ഥികളും പരിപാടിയിൽ പങ്കെടുത്തു. വെട്ടം ന്യൂസ്.